കുടുംബത്തിലൊരു വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബം സ്ഥിതി ചെയ്യുന്ന മണ്ണിൽ, ആ അന്തരീക്ഷത്തിൽ, ആ വായുവിൽ, ആ മുറികളിൽ, ഉപകരണങ്ങളിൽ, ഉപയോഗ വസ്തുക്കളിൽ ഈ പ്രാർത്ഥനയുടെ ശബ്ദം അലിഞ്ഞു ചേരും. എത്രയോ കെട്ട വാക്കുകൾ ഉച്ചരിച്ച വീടാണിത്. എത്രയോ കെട്ട വാക്കുകളുടെ കെട്ട ഊർജം ഈ വീട്ടിൽ കിടപ്പുണ്ട്. പാപത്തിന്റെ കട്ടിപിടിച്ച് കിടക്കുന്ന കെട്ട സാന്നിധ്യം ഈ വീട്ടിലുണ്ട്. വീട്ടിൽ ഒരു വ്യക്തി ദൈവത്തെ ആരാധിക്കുമ്പോൾ, ദൈവാരാധന വീട്ടിൽ ഉയരുമ്പോ, ആ വീട്ടിൽ പ്രാർത്ഥന ചൊല്ലുമ്പോ പ്രാർത്ഥനയുടെ ശബ്ദം അന്തരീക്ഷത്തിൽ നിറഞ്ഞിട്ട് ആ പ്രാർത്ഥനയുടെ ശബ്ദം അവിടെ അവശേഷിക്കുന്ന നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്യും. അതായത് ഒരു തിന്മ പോകണമെങ്കിൽ നന്മ പ്രസരിക്കണം. ഇരുട്ടുള്ള മുറിയിലേക്ക് കയറി എത്ര തവണ നിങ്ങൾ ബന്ധന പ്രാർത്ഥന ചൊല്ലിയാലും ഇരുട്ട് പോവില്ല, ലൈറ്റ് ഇടണം. ഇരുട്ടുള്ള മുറിയിൽ ഇരുട്ട് പോണമെങ്കിൽ തിരി കത്തിക്കണം, വെളിച്ചം ഓണാക്കണം എന്ന് പറഞ്ഞ പോലെ ഈ അന്ധകാരം മാറണമെങ്കിൽ ദൈവശക്തി നിറയണം.